പോഷക ഔഷധ മേന്മകളാൽ സമ്പന്നമാണ് പേരയ്ക്ക അഥവാ കൊയ്യാക്ക. ഇതിൽ നൂറോളം ഉഷ്ണമേഖലാ കുറ്റിച്ചെടികളും മരങ്ങളും ഉൾപ്പെടുന്നു. മെക്സിക്കോ, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്ക, കരീബിയന്റെ ഭാഗങ്ങൾ, വടക്കേ അമേരിക്കയുടെ ഭാഗങ്ങൾ എന്നീ സ്ഥലങ്ങളിലാണ് പേരയ്ക്കയുടെ സ്വദേശം. ഏറ്റവുമധികം കാണപ്പെടുന്നതും പേരയെന്ന് പൊതുവെ വിളിക്കപ്പെടുന്നതുമായ സ്പീഷീസാണ് ആപ്പിൾ പേരയ്ക്ക. മൂപ്പെത്താത്ത കായകളുടെ മൂടിനടുത്ത് തവിട്ട് നിറത്തിൽ വൃത്താകൃതിയിലുള്ള പാടുകൾ ഉണ്ടാകുന്നു. പേരയെ ബാധിക്കുന്ന മുഖ്യ രോഗമാണ് ഇത്. മഴക്കാലത്ത് കൂടുതലായും കാണപ്പെടുന്നു. പേരയ്ക്ക ഒരു നിസ്സാരക്കാരനല്ല. ദഹന പ്രശ്നങ്ങൾക്ക്, മുലപ്പാൽ വർദ്ധിക്കുന്നതിന്, ഹൃദയത്തിനും പ്രമേഹത്തിനും എന്തിനേറെ കൊളസ്ട്രോളിനും ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പോലും പേരയ്ക്ക അത്യുത്തമം. Vitamin A, C, B two, E, K, fibre, magnesium, calcium, iron, potassium, phosphorus, sodium, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടം. കൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വലിപ്പമുള്ള ഒരു ഓറഞ്ചിനേക്കാൾ നാലിരട്ടി വൈറ്റമിൻ സി ഒരു പേരയ്ക്കയിലുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി, പൊട്ടാസ്യം എന്നിവ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രക്തത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുകയും പനി, ചുമ, ജലദോഷം എന്നിവയിൽ നിന്ന് രക്ഷ നേടാൻ ദിവസവും ഒരു പേരയ്ക്ക വീതം കഴിച്ചാൽ മതി. കാഴ്ചശക്തി നിലനിർത്താൻ അത്യന്താപേക്ഷിതമായ പോഷകമാണ് വൈറ്റമിൻ എ. ഇതിനായി നിരവധി മരുന്നുകൾ വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ കണ്ണു പോകാതിരിക്കാൻ കണ്ണുമടച്ച് വിശ്വസിച്ച് കഴിക്കാവുന്നത് പേരയ്ക്ക തന്നെ. വൈറ്റമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്ന നിശാന്ധത തടയാൻ പേരയ്ക്ക ധാരാളമായി കഴിച്ചാൽ മതി. ഉപ്പുവെള്ളത്തിലോ മഞ്ഞൾപ്പൊടി വെള്ളത്തിലോ ഇട്ടുവെച്ച് തൊലി കളയാതെ കഴിക്കാം. ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിനും ചർമ്മ സൗന്ദര്യം കൂട്ടുന്നതിനും തൈറോയ്ഡ് നിയന്ത്രിക്കുന്നതിനും ഉറക്കമില്ലായ്മ പരിഹരിക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ പേരയില വയറിളക്കത്തിനും വയറുവേദനയ്ക്കും മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും വായ്നാറ്റം, പല്ലുവേദന, മോണരോഗങ്ങൾക്ക് എന്നിവ പേരയില ഉപയോഗിക്കുന്നു.